Oracle card reading ആണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ത്രീ ടൈംസ് മനസ്സിൽ ആവർത്തിച്ച് പറഞ്ഞതിന് ശേഷം ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ആരൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. പ്രസൻറ്റ് ടൈമിൽ ഇപ്പോൾ ആരും ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ ഈ ചാനലിൽ ആ ഫസ്റ്റ് ടൈമാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളുക ക്വസ്റ്റ്യൻസ്. എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ത്രീ ടൈംസ് മൈൻഡിൽ ആവർത്തിച്ച് പറഞ്ഞതിന് ശേഷം എന്താണ് ഏഞ്ചൽസ് തരുന്ന മറുപടി എന്ന് നമുക്ക് നോക്കാം. ചാറ്റ് ചെയ്ത് ചോദിച്ചോളുക ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. ഇപ്പോൾ പ്രസൻറ്റ് ടൈമിൽ ഇവിടെ ഉള്ളവർക്ക് ചാറ്റ് ചെയ്ത് ചോദിക്കാം ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ. വോയിസ് ക്ലിയർ ആണെന്ന് തോന്നുന്നു എൻ്റെ. ഓക്കെ, അപ്പോൾ എന്താണ് പ്രസൻറ്റ് ടൈമിൽ നിങ്ങൾക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ചോദിച്ചോളുക. അപ്പോൾ ഇപ്പോൾ ഒരു പ്രസൻറ്റ് ടൈമിലെ എനർജി വെച്ചിട്ട് അപ്പോൾ it's up to you. എന്ത് കാര്യം നിങ്ങൾ ചിന്തിച്ചാലും ആ ഒരു കാര്യം നിങ്ങളുടെ കയ്യിലാണ് ആ ഒരു കാര്യത്തിനുള്ള ആൻസർ. അപ്പോൾ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് ആ ഒരു കാര്യം അങ്ങനെ തന്നെ വരും. അതായത് നിങ്ങൾക്ക് എന്താണോ മനസ്സിൽ തോന്നുന്നത് ആ ഒരു കാര്യം അങ്ങനെ തന്നെ നടക്കുമെന്നാണ് ഏഞ്ചൽസ് ഈ ഒരു സമയത്ത് ഗൈഡൻസ് തരുന്നത്. ഈ ടൈമിൽ നമുക്ക് എനർജി എന്താണെന്ന് നോക്കാം. അത് കൂടാതെ ഓപ്പർച്യൂണിറ്റി ആണ്. ഇപ്പോൾ പോസിറ്റീവായിട്ടാണ് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഓപ്പർച്യൂണിറ്റീസ് കൂടി വരുന്നതായിരിക്കും, നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ, അതാണ് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കാർഡാണ് അതിനെ ഫോളോ ചെയ്ത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഒരു കാർഡ് കൂടി നോക്കാം. ഒരു ആക്ഷൻ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ നിങ്ങൾ ചാറ്റ് ചെയ്ത് ചോദിക്കുക. ഏഞ്ചൽസ് എന്താണ് ആ ഒരു കാര്യത്തിന് മറുപടി തരുന്നതെന്ന് നോക്കാം. ചാറ്റ് ചെയ്ത് ചോദിക്കണമെങ്കിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
ഓക്കെ, ആക്ഷൻ എടുക്കാനായിട്ടുള്ള കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിങ്ങനെ ചെയ്യണോ വേണ്ടയോ വേണോ എന്ന് വെച്ച് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ആക്ഷൻ എടുക്കാനാണ് ഏഞ്ചൽസ് പ്രസന്റ് ടൈമിൽ ഗൈഡൻസ് തരുന്നത്. ചാറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നെങ്കിൽ ചോദിക്കുക. ഇത് oracle card readings ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യം ഏഞ്ചൽസിനോട് ചോദിക്കുന്നെങ്കിൽ ചോദിച്ചോളുക, ചാറ്റ് ചെയ്ത് ചോദിച്ചോളുക. ഓക്കെ, കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും ചാറ്റ് ചെയ്ത് ചോദിക്കണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, ഇപ്പൊ എന്താണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരാനുള്ള ഗൈഡൻസ് എന്ന് നോക്കാം. എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും പ്രോബ്ലംസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്ത് ഇതിൽ ചോദിക്കാവുന്നതാണ്. ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് ആ ഒരു ആൻസേഴ്സ് തരുന്നതെന്ന് നോക്കാം. ചാറ്റ് ചെയ്ത് ചോദിച്ചോളൂ. Listen to your intuition. അപ്പോൾ എന്താണോ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് അതിനനുസരിച്ച് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ചാറ്റ് ചെയ്ത് ചോദിക്കുന്നെങ്കിൽ ചാറ്റ് ചെയ്ത് ചോദിക്കൂ. ഇത് ഞാൻ ഇത് നോർമലി എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ കാർഡ്സ് എടുത്ത് റീഡ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിച്ചോളുക. ക്വസ്റ്റ്യൻസ് ആർക്കും ഇല്ല? ആർക്കെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം. ചോദിച്ചോളൂ, എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഓക്കെ, അഷറഫ്, ഓക്കെ, കുഞ്ഞു, ഓക്കെ, ഏഞ്ചൽ ഗൈഡൻസ്. ഓക്കെ, എന്താണ് കുഞ്ഞുവിന് ഏഞ്ചൽ ഗൈഡൻസ് വരുന്നതെന്ന് നോക്കാം. എനിക്ക് അങ്ങനെയാണ് ആ ഒരു I D കാണാൻ കഴിയുന്നത്, കുഞ്ഞു എന്നാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്താണ് ഏഞ്ചൽ ഗൈഡൻസ് എന്ന് നോക്കാം. അബണ്ടൻസ് ആണ് കുഞ്ഞുവിന് പ്രസന്റ് ടൈമിൽ ഏഞ്ചൽസ് തരുന്ന ഒരു ഗൈഡൻസ്. അബണ്ടൻസ്, പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മുന്നിൽ വരികയാണ്. ഓക്കെ, അതുപോലെ എന്തെങ്കിലും എന്തെങ്കിലും നെഗറ്റിവിറ്റി തോന്നുന്നെങ്കിൽ കൂടി അത് നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. വളരെ നല്ല സമൃദ്ധിയാണ് മുന്നിൽ കാണുന്നത്. അബണ്ടൻസ് ആണ്. ഇപ്പോൾ പഠനത്തിലായാലും അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണ്, അല്ലെങ്കിൽ ഒരു കല്യാണത്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ കൂടി അവിടെ നല്ല ആലോചനകൾ, പ്രപ്പോസൽസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാർഡാണ് വന്നിട്ടുള്ളത്. വളരെ പോസിറ്റീവായിട്ടിരിക്കുക. Okay, thank you, thank you കുഞ്ഞൂസ്.
Thank you so much. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളുക. Okay, thank you. ഇന്നിപ്പോൾ എല്ലാവരും നോക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആർക്കും ഒന്നും ചോദിക്കാനില്ലെന്ന് തോന്നുന്നു. ക്വസ്റ്റ്യൻസ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളുക. ത്രീ ടൈംസ് മനസ്സിൽ ആവർത്തിച്ച് പറഞ്ഞതിന് ശേഷം ഏഞ്ചൽസ് എന്താണ് കാർഡ്സിലൂടെ ഗൈഡൻസ് തരുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുണ്ട് ചോദ്യങ്ങളെങ്കിൽ ചോദിക്കാം. ആരാത്? അഷ്റഫ് അതഫ്, ഹായ് ഹായ് അഷ്റഫ്. എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, എന്തെങ്കിലും ലൈഫിലുള്ള എന്തെങ്കിലും പ്രശ്നത്തിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിച്ചോളുക. ഏഞ്ചൽസ് എന്താണ് ഗൈഡൻസ് തരുന്നതെന്ന് നോക്കാം. ഓക്കെ, ആർക്കെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ? അല്ല അശ്വതി, ഇത് ജ്യോതിഷമല്ല, ഇത് ഒറാക്കിൾ കാർഡ്സ് ആണ്. എന്തെങ്കിലും ഡൗട്ട്, എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചറിയണമെങ്കിൽ ചോദിച്ചാൽ മതി. അതിനനുസരിച്ച് ഏഞ്ചൽസ് എന്താണ് ഗൈഡൻസ് തരുന്നതെന്ന് നമ്മൾ കാർഡ്സ് എടുത്ത് റീഡ് ചെയ്യുന്ന oraclecardreading ആണ് അശ്വതി. അപ്പൊ അശ്വതിക്ക് എന്തെങ്കിലും കാര്യത്തിനെ കുറിച്ച് അറിയണമെങ്കിൽ ഒരു ചോദ്യം ചോദിച്ചോളൂ. ഏഞ്ചൽസ് എന്താണ് മറുപടി തരുന്നതെന്ന് നമുക്ക് നോക്കാം. Okay Sreehari, okay hi Sreehari. അപ്പോൾ എന്തെങ്കിലും ചോദ്യമുണ്ട്, ഏഞ്ചൽസ് ഗൈഡ് ഏഞ്ചൽ ഗൈഡൻസ് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ അശ്വതി ചോദിച്ചോളൂ. എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഫസ്റ്റ് ടൈമാണ്, അതാണിപ്പോൾ ആൾ വളരെ കുറവാണ്, സ്റ്റാർട്ടിങ് ആണ്. കുറേ കൂടെ വന്ന് കൂടുതൽ ആളായ പിന്നെ ചോദ്യങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാവും ചോദിക്കാൻ. ഇപ്പം എന്തെങ്കിലും ചോദിച്ചറിയാനുണ്ടെങ്കിൽ ചോദിച്ചറിഞ്ഞോളൂ കേട്ടോ. എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ജോലി സംബന്ധമായിട്ടോ എന്തെങ്കിലും റിലേഷൻഷിപ്പായിട്ടോ ജോലിക്ക് വേണ്ടിയിട്ടോ പഠിത്തത്തിന് വേണ്ടിയിട്ടോ എന്തിനെക്കുറിച്ചായാലും ചോദിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചറിയണമെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം. Okay Sreehari, okay one card. Okay Sreehari, ഒരു കാർഡ്. എന്താണ് ശ്രീഹരിക്ക് ഏഞ്ചൽസ് ഗൈഡൻസ് തരുന്നതെന്ന് നോക്കാം.
ഒരു പ്രസന്റ് ടൈമിൽ ask for help from others. അപ്പോൾ ശ്രീഹരിക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആരോടെങ്കിലും ആരെ ആരോടെങ്കിലും ഒരു ഹെൽപ്പിനായിട്ട് സഹായം ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഏഞ്ചൽസ് ഇപ്പോൾ പ്രസന്റ് ടൈമിൽ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒറ്റയ്ക്കാണ്, സ്വയമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെങ്കിൽ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് ആൾക്കാർ ഏഞ്ചൽസ് തന്നെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരു ഹെൽ അവരുടെ കയ്യിൽ നിന്നും ഹെൽപ്പ് വാങ്ങാവുന്നതാണ്. ഓക്കെ, സ്വീകരിക്കാവുന്നതാണ് എന്നൊരു ഗൈഡൻസ് ആണ് ഏഞ്ചൽസ് തന്നിട്ടുള്ളത്. ഓക്കെ, മോൾക്ക് വേണ്ടിയിട്ട് ആണ് പഠിക്കണമൊക്കെ മിടുക്കിയാണ്, ഭയങ്കര മടിയാണ്. ഓക്കെ ഓക്കെ മോക്ക് വേണ്ടിയിട്ടൊരു കാർഡ് എടുക്കാം അശ്വതി. ഓക്കെ, മോക്ക് എന്താ വരുന്നതെന്ന് നോക്കാം. കുട്ടിയാണോ മോള്? കുഞ്ഞു മോളാണോ? പോസിറ്റീവായിട്ടിരിക്കുക. കുഞ്ഞു മോളാണെങ്കിൽ അതെ, നമ്മൾ ചില കുട്ടികൾക്ക് നമ്മൾ കൂടുതൽ ഇങ്ങനെ പിറകെ നിന്ന് പറഞ്ഞാലേ അവരൊന്ന് ശ്രദ്ധിക്കത്തുള്ളൂ, ഒന്ന് കേൾക്കത്തുള്ളൂ. അതാണ്. Okay, listen to your oh second സ്റ്റാൻഡേർഡാണ്. Okay, listen to your intuition. അതാണ് ഏഞ്ചൽ കറക്റ്റ് ആയിട്ട് തന്നത്. അശ്വതിക്ക് എന്താണ് മനസ്സിൽ തോന്നുന്നത്? കൊച്ചു കുട്ടികൾ വളരെ ചഞ്ചലരായിരിക്കും, കളിക്കുകയും എപ്പോഴും അവർക്ക് കഴി കളിക്കണം, പുറത്തൊക്കെ പോവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിരിക്കുക, ആ ഒരു ടൈമാണ്. അപ്പോൾ അതാണ് ലിസൺ ടു your intuition. എന്താണ് അശ്വതിയുടെ മനസ്സിലിങ്ങനെ തോന്നുന്നത് മോളെ കുറിച്ച്? എല്ലാം എന്ന് വെച്ചാൽ കുട്ടികളുമായിട്ട് കൂടുതൽ അമ്മമാർക്കാണ് കൂടുതൽ കുട്ടികളെ കുറിച്ചുള്ള അറിവുള്ളത്. അമ്മ എന്ത് ചിന്തിക്കുന്നോ അതുപോലെയാണ് ആ കുട്ടി വരുന്നത്. അപ്പൊ അമ്മ പേടിച്ചു കഴിയുമ്പോ, അസുഖം പിടിക്കുമോ എന്ന് പേടിക്കുമ്പോ ആ കുട്ടിക്ക് പെട്ടെന്ന് അസുഖം പിടിക്കും. അന്ന് പിടിക്കില്ല, അസുഖം വരില്ല എൻ്റെ കുട്ടിക്കെന്ന് വെച്ചാൽ വരത്തേയില്ല. അങ്ങനെ ഒരിതാണ്, അത്ര ഒരു കണക്റ്റഡ് ആണ് അമ്മയും മോളും. അപ്പോൾ അതാണ് ലിസൺ ടു your intuition. എന്താണോ അമ്മയുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് അത് തന്നെ അതുപോലെ ആയിരിക്കും മോൾക്ക്. ഇപ്പൊ മോൾക്ക് നന്നായിട്ട് പഠിച്ച് മിടുക്കിയാവണം, എന്തൊക്കെ കളിച്ചാലും പോട്ടെ മാർക്ക് നല്ലത് വരണമെന്ന് അമ്മ വിചാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നല്ല മാർക്ക് വാങ്ങിക്കും, നല്ലൊരു മിടുക്കി കുട്ടിയായിട്ട് തന്നെ വരും. ഓക്കെ, അതുകൊണ്ട് വളരെ സ്നേഹമായിട്ട് ഒന്ന് പെരുമാറിയാലും മതി കേട്ടോ. ഓക്കെ, അതൊക്കെ ശരിയായിക്കോളും. ഓക്കെ, അപ്പോൾ thank you Aswathy, thank you.
Thank you. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഇത്ര പേരേ ഉള്ളൂ, ആർക്കും ഡൗട്ട് ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇന്നിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. എനിക്കിനി ഒരു ചാനൽ കൂടിയുണ്ട്, spiritual soul three six nine. അപ്പോൾ ഞാൻ അവിടേക്ക് ആ ഈ ഒരു ടൈമിലാണ് ഡെയിലി വെക്കാൻ പോകുന്നത്. ഇപ്പോൾ എനിക്ക് നെക്സ്റ്റ് ഒരു ചാനലുണ്ട്, spiritual soul three six nine. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ കുറേ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വരുന്നത്. എനിക്ക് എന്നും അവരുടെ ക്വസ്റ്റ്യൻസ് വായിച്ച് തീർക്കാൻ പോലും കഴിയില്ല. അപ്പോൾ ഞാനിത് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, അശ്വതിക്ക് ഇന്ന് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കൂ. കൂടുതൽ ആൾക്കാരാകുമ്പോൾ നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല ഇത്. ഇപ്പം ഞാൻ അപ്പുറത്തെ ചാനലിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ എനിക്ക് വായിച്ച് തീർക്കാൻ പറ്റാത്തത്ര ക്വസ്റ്റ്യൻസാണ് അവർ ചോദിക്കുന്നത്. ഇത് ലൈവ് ആയതുകൊണ്ടും ഫ്രീ ആയിട്ടായതുകൊണ്ടും കുറേ ക്വസ്റ്റ്യൻസുകൾ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ വരാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത് അശ്വതി. ഞാൻ പോസ്റ്റ് ഇടാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, ഇപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ട് ഇപ്പോൾ ഇങ്ങനെ ചോദിക്കണമെങ്കിൽ ചോദിച്ചാൽ മതി. Okay, thank you Aswathy, thank you for thank you everybody for like and subscriptions. Thank you, thank you so much. Okay, bye, thank you.